ഇപ്പോഴുള്ള തുലാവർഷ പെയ്ത്തിൽ ഒന്നുകൂടി സജീവമായിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ ഈ ഒരു വെള്ളച്ചാട്ടം. ഇന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇന്നാണ് ഞാനിത് ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതായത് നമ്മളിപ്പോൾ ചെണ്ടയാടുന്നൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കിഴക്ക് വയൽ വഴി നേരെ പാത്തിക്കലേക്ക് എത്തിയാൽ പാത്തിക്കൽ നിന്ന് വലത്തോട്ട് പോയി ഒരു കോറ റോഡ് എത്തുന്ന മുന്നേ നമുക്ക് ഇടത്തോട്ട് കട്ട് ചെയ്താലാണ് ഈ ഒരു സ്ഥലം കിട്ടുന്നത്. അതായത് റോഡ് സൈഡിൽ തന്നെയാണ്. ഈ ഇടത്തോട്ട് റോഡ് കട്ട് ചെയ്ത ശേഷം ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ വലത് ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തെ നമുക്ക് കാണാൻ പറ്റിയത്. കാരണം ഞങ്ങൾ വളരെ ദൂരെ നിന്ന് ചെറിയൊരു സ്പോട്ട് പോലെ കണ്ടതായിരുന്നു. പിന്നെ അതിനൊക്കെ അടുത്തേക്ക് എത്താനുള്ളൊരു പരിശ്രമമായി. അപ്പം നമ്മൾ ഈ റോഡ് വഴി വളരെ അടുത്താണെന്ന് പിന്നീടാണ് ഇത് മനസ്സിലായത്. ഇനി നമ്മൾ കുന്നത്തുപറമ്പ് ചെറുപ്പറമ്പ് വഴി വരികയാണെങ്കിൽ നമ്മൾ ചെറുപ്പറമ്പിൽ നിന്ന് നേരെ പാത്തിക്കൽ റോഡിലേക്ക് വരിക. അപ്പം പാത്തിക്കൽ റോഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കത് കോറയിലേക്ക് പോകുന്ന റോഡ് കാണാം. ആ കോറ എലിക്കുന്ന് റോഡ്. ആ റോഡിലേക്ക് പോവാതെ കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ റൈറ്റ് സൈഡിലൊരു റോഡുണ്ട്, ചെറിയ റോഡുണ്ട്. ആ റോഡിലൂടെ കയറിയാലാണ് ഈ ഒരു സ്പോട്ടിലെത്തുക. ആ റോഡിൽ കയറി ഒരു നൂറ് മീറ്റർ മാത്രമേ പോകേണ്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ നിന്ന് പോകേണ്ട വഴി കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മളിപ്പോൾ കിഴക്ക് വയലെത്തിയാൽ, അതായത് ചെണ്ടയാടുന്ന കിഴക്ക് വയലെത്തിയാൽ കിഴക്ക് വയലിൽ നമ്മൾ ഇടത്തോട്ടേക്ക് കട്ട് ചെയ്താൽ നമുക്കൊരു കോറയിലേക്ക് പോകുന്ന റോഡുണ്ടാവും. അപ്പോൾ ആ റോഡ് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ പാത്തിക്കൽ റോഡിനാണ് പോയിട്ട് മുട്ടുന്നത്. അവിടെ നിന്ന് വലത്തോട്ടേക്ക് കട്ട് ചെയ്ത് കുറച്ച് മുമ്പോട്ട് പോയാൽ ഇടത്ത് ഭാഗത്താണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം. അത് മാത്രമല്ല ഒരു കുളിക്കാനൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു രസം കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ അപകടം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അധികം അപകടമൊന്നുമില്ല, അധികം ആഴവും ഇല്ല. ഒരു സിമ്പിളായിട്ട് നമുക്ക് പോയി കുളിക്കാനൊക്കെയുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ അതിൽ പ്രത്യേക കാര്യം, തൊട്ടടുത്ത് തന്നെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ അവരൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പം വളരെ പ്യുവറായിട്ടുള്ള വെള്ളം കൂടിയാണിത്. പോകേണ്ട സ്ഥലത്തിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അടിയിൽ, ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ കൃത്യമായിട്ട് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം.